അസ്സലാമു അലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം. അല്ലെങ്കിലും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഉണ്ടാക്കലുണ്ട്, ഓർഡർ കിട്ടലുണ്ട്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണിയെല്ലാം ഉണ്ട്. രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞു. രാവിലെ നെയ്പ്പത്തൽ ചുട്ടിനി, ചിക്കൻ കറി എല്ലാം കഴിഞ്ഞ്, രാവിലത്തെ ചായൻ്റെ എല്ലാം കഴിഞ്ഞ്, പിന്നെ കുറേ പഴം പൊരിച്ചിനി, അതെല്ലാം പകുതിയായി, പകുതിയെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട് ഞാൻ. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? പിന്നെ ഉള്ളിയെല്ലാം വാട്ടുന്നുണ്ട് മാപ്പിള. ഇതാ ഭയങ്കര പണിയിൽ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് ബിരിയാണിക്ക് കുറേ ഓർഡർ ഉണ്ട് നമുക്ക്, ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും. പിന്നെ മസാലയാക്കുന്നുണ്ട് ഞാൻ. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ലാന്ന്, എടുക്കാൻ ഇവിടെ ആരുമില്ല. നമ്മ രണ്ടാളും അപ്പുറം ഇപ്പുറം എടുക്കുന്നതെല്ലാം. പിന്നെ ഒരു സ്റ്റാഫുണ്ട്. ഓള് പിന്നെ 5 മണി വരെ പണിയെടുത്തിട്ട് പിന്നെ 5 മണിക്ക് പോകും. അപ്പോഴേക്ക് പിന്നെ എല്ലാം ഒരുങ്ങും പണിയെല്ലാം. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? മാപ്പിള ഭയങ്കര പണിയുടെ തിരക്ക് മാപ്പിളക്ക്. രാവിലെ വന്നിനി എല്ലാം ഒതുക്കി ഒതുക്കി വെക്കുന്ന എല്ലാ സാധനവും. നമുക്ക് റൂമിൽ തട്ടൊന്നും അടിച്ചിട്ടൊന്നുമില്ല, തട്ടെല്ലാം അടിക്കണത്രേ. എല്ലാം ഇങ്ങനെ ഇങ്ങനെ കൊണ്ടച്ച് മാത്രം. പിന്നെ ഇന്ന് കുറേ ബ്രെഡ്, രാവിലെ തന്നെ ഞാൻ ഒരു 5:30-ക്കേ വന്നിനി, ബ്രെഡ് പൊരിച്ചു, പഴം പൊരിച്ചു, എല്ലാം തീർന്ന്. 7 മണിയാകുമ്പോഴേക്ക് ഇതെല്ലാം തീർന്ന്, കാൽച്ചായക്ക് എല്ലാവരും കൊണ്ടുപോകും. അപ്പോൾ ഇനി വൈകുന്നേരം 2 മണിക്ക് ആദ്യമേ പൊരിക്കും. പിന്നെ മുട്ട കുറച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ നെല്ലിക്ക രണ്ടാമതും കൂടി ഇട്ട്, ഇതാ മാങ്ങയുണ്ട്, മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, എല്ലാം കൂടിയുണ്ട്. പിന്നെ ചക്കിളി, ഇതിപ്പോൾ ഞാൻ ചുട്ട കേക്കാന്ന്. ഇത് വലിയ കേക്ക്, 10 ഉറുപ്പ്യ ഒന്നിന് വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് ചുട്ടിട്ട് കൊടുക്കുന്നത് ഈ ചക്കിളി. പിന്നെ നമ്മളെ അച്ചാറെല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ അച്ചാറുണ്ട്. വേണ്ടുന്നവർക്ക് വേണ്ടുന്നവർക്ക് അച്ചാർ കൊടുക്കുന്നു. പിന്നെ ഇതാ നമ്മളെ ഉള്ളു തുടക്കുന്ന മരുന്ന്, പിന്നെ പാത്രം കഴുകുന്നത്, പിന്നെ ഹാർപ്പിക്ക് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈടിയും ആക്കി വെച്ചിട്ടുണ്ട്, കുറേ കൊണ്ടുപോയി. ഇതാ എല്ലാം ആക്കി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? നെയ്ച്ചോറ് അടിപൊളി ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളി പൊരിക്കാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളി പൊരിച്ചെടുക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിച്ച് വെച്ച്, ബീഫ് മസാല ആക്കി വെച്ച്, ഇനി നമുക്ക് ചോറേ ഉണ്ടാക്കേണ്ടതില്ല. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? എൻ്റെ വീഡിയോ എല്ലാം കാണണം.
പാത്രം ഇടാ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഉള്ളി പൊരിക്കാൻ ബിരിയാണിക്ക്. ഇന്ന് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയാണ്. ഇന്ന് വെള്ളിയാഴ്ച. എല്ലാ ദിവസവും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഇവിടെ കൊടുക്കുന്നതാണ്. ഊണും ഉണ്ട് കേട്ടോ. 50 രൂപ ഊണിന്. പൊരിച്ചതിന് മാത്രമേ പൈസ കുറച്ച് കൂടുതലുണ്ടാവും. ഏതാണ് പൊരിച്ചത് നിങ്ങൾക്ക് വേണ്ടത്, ആ പൊരിച്ചതിനനുസരിച്ചിട്ട് പൈസ വാങ്ങുന്നത്. പിന്നെ അത് വിശേഷം, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. രാവിലെ നെയ്പ്പത്തലും ചിക്കൻ വറവും ഉണ്ടായിനി, അതെല്ലാം കഴിഞ്ഞു. കുറച്ച് പഴം പൊരിച്ച് വെച്ചു, ബ്രെഡ് പൊരിച്ച് വെച്ചു, അതെല്ലാം കുറച്ച് തീർന്നു. 7 മണിയാകുമ്പോഴേക്ക് തന്നെ ആൾക്കാരെല്ലാം ചായക്ക് വരും. പിന്നെ വിശേഷം, ഇന്ന് വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ നിന്ന് കഴിഞ്ഞിട്ട് വേണം ചോറൊക്കെ പാക്കറ്റാക്കി മോസ്റ്റാക്ക് കൊണ്ട് കൊടുക്കാൻ. കുറേ ഓർഡർ ഉണ്ട് ചോറിന്. പിന്നെന്ത് വിശേഷം, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. എല്ലാവരും ഓർഡർ തരണം. ബിരിയാണിയോ ഊണായാലും എന്തായാലും ഓർഡർ ചെയ്താൽ പുരക്കേക്ക് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരുന്നു, കൊണ്ടു തരുന്നതാണ്. നിങ്ങൾ ഒരു വിളിക്കേ വേണ്ടു, അപ്പോൾ കട റെഡി. പിന്നെ രാത്രി നല്ല ബീഫ് കറിയും നെയ്പ്പത്തലും ഉണ്ട്. പിന്നെ ഇനി കടുമ്പെല്ലാം നമ്മൾ ആക്കുന്നുണ്ട്. ബീഫ് കടുമ്പ്, ചിക്കൻ കടുമ്പെല്ലാം നമ്മൾ തന്നെ ആക്കാൻ തുടങ്ങും. പിന്നെ അത് വിശേഷം, ഇന്ന് ഭയങ്കര സന്തോഷമില്ല ദിവസമാണ്. എൻ്റെ ആങ്ങള 2 മാസമായി റൂമിൽ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കടക്കാന്ന് ചെയ്യുന്നില്ല. അവർ അയച്ചിട്ടേ ഇല്ല, പാസ്പോർട്ട് കൊടുക്കാതെ ഇരുന്നതാണ്. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് പാസ്പോർട്ട് കൊടുത്ത് ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് വരലായി എന്ന് പറഞ്ഞ ഒരു സന്തോഷമുണ്ട്. ഇന്ന് 3 മണി, വെള്ളിയാഴ്ച 3 മണിക്ക് എയർപോർട്ട് കണ്ണൂരെത്തുന്നാന്ന് പറഞ്ഞ് കൂട്ടാൻ പോകുന്നുണ്ട്. പിന്നെന്ത് വിശേഷം, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം കേട്ടോ. എല്ലാവരും പ്രത്യേകം വേണ്ടത് തന്നെ കമൻറ്റ്. കമൻറ്റും നിങ്ങളെ ലൈക്കാണ് എൻ്റെ വിജയം. ഇത്രയും നിങ്ങൾ എന്നെ എത്തിച്ചത് ഇതിനെ കൊണ്ട് തന്നെ. അച്ചാർ തുടങ്ങി, ഇപ്പോൾ ഹോട്ടൽ തുടങ്ങി, എല്ലാം നിങ്ങളെ കൊണ്ട് മാത്രമാണ് ഞാൻ തുടങ്ങിയത്. എന്നെ ഒരാളെ കൊണ്ട് ഒരിക്കലും തുടങ്ങാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വിജയമാണ്, നമ്മൾ സപ്പോർട്ടാണ് നമുക്ക്. പിന്നെന്ത് വിശേഷം, സുഖമായിട്ടിരിക്കുന്ന. പിന്നെ എല്ലാ തരം അച്ചാറും ഉണ്ട് കേട്ടോ. എല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് അച്ചാറാന്ന് പറയുന്നത് അത് റെഡി. എല്ലാ തരം അച്ചാറും ഏടുന്നെല്ലാം വരുന്നത് അറിയാം. നല്ല ഇന്നലെ ബേക്കലത്തു നിന്നാണ് ഒരാൾ വന്ന് അച്ചാർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട്. അതെല്ലാം ഞാൻ ഒറ്റക്ക് കൊണ്ടല്ല എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നിങ്ങൾ എല്ലാവരും കൂടിയിട്ടില്ല എൻ്റെ സപ്പോർട്ടും നിങ്ങളെ ലൈക്കും കമൻറ്റും കൊണ്ടാണ് ഓരോരോ സ്ഥലത്തേക്ക് നിങ്ങളെ ലൈക്ക് കൊണ്ടാണ് എനിക്ക് എത്തുന്നത്. അപ്പോൾ യൂട്യൂബ് കണ്ടിട്ടാണ് ഞങ്ങൾ അച്ചാറിന് വന്നതെന്ന് അറിഞ്ഞിട്ട് 5 കിലോ മാങ്ങയും 3 കിലോ നാരങ്ങയും കൊണ്ടുപോയിട്ടുണ്ട്. ബേക്കരത്തു നിന്നാണ് വന്നത്. പക്ഷെ അവർ അവിടെ എത്തിയ പാടെ എന്നെ വിളിച്ചിരുന്ന് നല്ല അച്ചാർ വീട്ടിലെല്ലാവരും കഴിച്ച് സ്പൂണോട് കോരിയിട്ട് കഴിച്ച് നല്ല അച്ചാറാന്ന്, പീടികയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി അടിപൊളി അച്ചാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് ബീഫിൻ്റെ അച്ചാർ കിട്ടിയിട്ടുണ്ട്. ഒരു 5 കിലോ ഓർഡർ വെള്ളിയാഴ്ച കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല, ഞാൻ ഒറ്റക്കന്നെ. എന്നെ കാണുന്നില്ലല്ലോ. ഇന്ന് ഞാൻ ചോറ് വയ്ക്കുന്നത് കാണും കേട്ടാ നിങ്ങളുടെ മുമ്പിൽ. അങ്ങനെ നമ്മളെ ചോറും മസാലയും ചോറെല്ലാം ഇവിടെ റെഡിയായി. എല്ലാം പാക്കറ്റാക്കുന്നുണ്ട്. കുറേ കൊടുക്കാനുണ്ട് പാക്കറ്റ്. പിന്നെന്ത് വിശേഷം? എല്ലാം ഇനി പാക്കറ്റാക്കിയതിന് ശേഷം കാട്ടിക്കാം.